എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM 12-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ഊർധ്വപ്രസാരി പരിധൂമ്രവിതൂതരോമ പ്രോത്ക്ഷിപ്തവാലധിരവാങ്മുഖഘോരഗോണ തൂർണപ്രദീർണ ജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ, എഴുന്നേറ്റ് നിന്ന ചെമ്പിച്ച ഇളകുന്ന രോമങ്ങളോട് കൂടിയവനും, പ്രോത്ക്ഷിപ്തവാലധി ഉയർത്തിപ്പിടിച്ച വാലോട് കൂടിയവനും, അവാങ്മുഖഘോരഘോണ താഴ്ത്തിയ ഭയങ്കര നാസികയോട് കൂടിയവനും, തൂർണപ്രതീർണ ജലത അനായാസേന കഷ്ണങ്ങളാക്കിയ മേഘങ്ങളോട് കൂടിയവനുമായിട്ട്, പരിഘൂർണ ദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ സ്തോത്രം ചെയ്യുന്ന, അതായത് സ്തുതിച്ചു പാടുന്ന മുനിമാരെ വട്ടം കറങ്ങുന്ന കണ്ണുകളെ കൊണ്ട് ശിശിരയന്നവതേരിധ ത്വം ആനന്ദിപ്പിച്ചുകൊണ്ട്, അതായത് കാരുണ്യാമൃതം കൊണ്ട് തണുപ്പിച്ച് അങ്ങ് കീഴ്പോട്ട് ചാടി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ചെമ്പിച്ച രോമങ്ങളോട് കൂടിയ, ചില പുസ്തകങ്ങളിൽ നീല നിറത്തിൽ എന്നും പറയുന്നുണ്ട്. ഏതായാലും ഭഗവാൻ വരാഹമായി അവതരിച്ചപ്പോൾ ആ രോമങ്ങളെല്ലാം മേൽപോട്ടുയർന്നു നിന്നു. അങ്ങനെ ഉയർന്നു നിൽക്കുന്ന രോമങ്ങളിളക്കി വാലുയർത്തിപ്പിടിച്ച് താഴേക്ക് മുഖമായ വലിയ മൂക്കോടുകൂടി ഇറങ്ങുന്നതിലുള്ള ശീഘ്രത മൂലം മേഘപടലത്തെ പിളർന്നുകൊണ്ട് താഴോട്ടു പതിച്ച അങ്ങയുടെ ചുറ്റുന്ന കണ്ണുകൾ സ്തോത്രം പാടുന്ന മുനിമാരെ കാരുണ്യാമൃതം കൊണ്ട് തണുപ്പിച്ചു. അതായത് ഭഗവാൻ വരാഹരൂപിയായി അവതരിച്ചപ്പോൾ അങ്ങോട്ട് വലുതായി എന്ന് പറഞ്ഞില്ലേ? മാത്രമല്ല ആ രോമങ്ങളെല്ലാം ഇളക്കി വാലുയർത്തിപ്പിടിച്ച് താഴേക്ക് മുഖം ആക്കിയപ്പോൾ വലിയ ആ മൂക്കോടുകൂടി ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് മേഘങ്ങളെയെല്ലാം പിളർന്ന് താഴേക്ക് വരുന്നതാണെന്ന് തോന്നി. എങ്ങനെയാ?
ഭഗവാൻ താഴേക്ക് നോക്കുക, ഈ സ്തോത്രം ചൊല്ലി സ്തുതിക്കുന്ന മുനീശ്വരന്മാരെ, അവരെ താഴേക്ക് നോക്കുന്ന സമയത്ത് മുനിമാരെയെല്ലാം കാരുണ്യാമൃതം കൊണ്ട് ആനന്ദിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനെ സ്തുതിക്കുന്നതാരായാലും എവിടെ വച്ചായാലും ഭഗവാൻ കരുണാമയനാണ്, ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കും എന്നാണ് ഇവിടെ നിന്നും മനസ്സിലാക്കേണ്ടത്. ഭാഗവതത്തിൽ പറയുന്നത് തന്നെ എന്താ പ്രാർത്ഥനയുടെ ഭാഗത്ത്? ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണ കീർത്തന യഥോത്തമോത്തമ ശ്ലോക നാരായണ നമോസ്തുതേ. ഭഗവാൻ പുണ്യശ്രവണ കീർത്തന പ്രിയന. അത് കേട്ട് കഴിഞ്ഞാലോ ഭഗവാൻ കാരുണ്യാമൃതം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും. ഹരേ കൃഷ്ണ.